ഹലോ ഗൈസ്, അപ്പോൾ ഷാലു രാജു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് രംഗശ്രീ ജെൻഡറിൻ്റെ പ്രോഗ്രാമായിട്ട് മലപ്പുറത്താണുള്ളത്. പരിഷത്ത് ഭവനിലാട്ടോ ഞങ്ങളെ നാടകത്തിൻ്റെ റിഹേഴ്സൽ. ഞങ്ങൾ ബോധവൽക്കരണ ക്യാമ്പിന് നാടകം സ്ട്രീറ്റ് പ്ലേ വഴി ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റപ്പോൾ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ഇത് ചക്ക നല്ല കായ്ച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. ചക്കയുടെ ചെറിയത് നമ്മളിവിടെ മലപ്പുറത്ത് ഇടിച്ചക്ക എന്നൊക്കെ പറയും. അങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ ഒരു പൂതി. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അയ്യപ്പ ക്ഷേത്രം. അപ്പോൾ ജസ്റ്റ് പുറത്തുനിന്ന് അവിടെ നിന്ന് തൊഴുത് ഞങ്ങൾ മലപ്പുറം ടൗണിലാട്ടോ ഉള്ളത്. അവിടെ തന്നെയാണ് ഈ പരിഷത്ത് ഭവനും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ചായ ഭക്ഷണം രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കുടുംബശ്രീയുടെ ഹോട്ടലിലാട്ടോ പോയത്. ചേച്ചിമാരൊക്കെ ഞങ്ങൾ പരിചയമാണ്. ഞങ്ങൾ ആദ്യം ഈ വർക്കിലൊക്കെ ഉണ്ടായിരുന്ന ചേച്ചിയൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയിട്ട് ഗൈസ്. അപ്പം രാവിലെ അതിനെക്കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ പോയിട്ട് അപ്പോൾ കുറച്ച് തിരക്ക് കുറവാണ്. ഇവിടെ ഫുഡ് ഭയങ്കര തിരക്കുള്ളൊരു ഹോട്ടലാട്ടോ. നല്ല അടിപൊളി ഫുഡാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയൊരു ഫുഡാണ് കേട്ടോ ഇവിടുത്തെ. അങ്ങനെ ഞാൻ വെജാണ്, എൻ്റെ കൂടെ രണ്ട് ചേച്ചിമാരും വെജാണ്. അപ്പോൾ ഞങ്ങൾ പുട്ടും കടലും ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ പുട്ടും കടലും ഓർഡർ കൊണ്ടുവരുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. പക്ഷേ പുട്ടും കടലക്കറിയും പൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. ഞങ്ങൾ പുട്ടും കടലക്കറീൻ്റെ വീഡിയോ എടുത്തപ്പോൾ എന്തോ ഒരു ജസ്റ്റ് മിസ്റ്റ് ഹാങ് വന്നപ്പോൾ വീഡിയോ എന്തോ സ്റ്റില്ലായി പോയിട്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നേരെ ഇറങ്ങിയപ്പോൾ അവിടെ അയ്യപ്പ ക്ഷേത്രത്തിൽ കെട്ടുനിറയൊക്കെ കഴിഞ്ഞ് അയ്യപ്പ സ്വാമിമാർ ശബരിമലയ്ക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ ജസ്റ്റ് അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ചേച്ചി ഫുഡൊന്നും കഴിക്കാൻ വന്നില്ലായിരുന്നു. അപ്പോൾ ചേച്ചി ഞാനൊരു പഴംപൊരി വാങ്ങി കേട്ടോ. അപ്പോൾ ആ പഴംപൊരി ഞാൻ കൊടുത്തു. അപ്പോൾ അതിനുള്ളൊരു ചിരിയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഹാളിലേക്ക് കയറി റിഹേഴ്സൽ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിട്ടോ. അങ്ങനെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ റിഹേഴ്സൽ തുടങ്ങി ഗൈസ്. അപ്പോൾ സ്ക്രിപ്റ്റും ഒക്കെ ഞങ്ങൾ ആദ്യം തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. ലിംഗസമത്വത്തിനെ കുറിച്ചാട്ടോ ഇപ്രാവശ്യത്തെ സ്കിറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ റിഹേഴ്സൽ തുടങ്ങി. റിഹേഴ്സലിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു ഉച്ച വരെ റിഹേഴ്സൽ ചെയ്തു കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വീണ്ടും ഞങ്ങൾക്ക് ആ ഹോട്ടലിൽ തന്നെ പോകണം. അങ്ങനെ കുറേ നേരം വീഡിയോസ് എടുത്ത് ഞാൻ കുറച്ച് നേരം വീഡിയോസ് എടുത്ത് റിഹേഴ്സലിനെ വീണ്ടും എൻ്റെ ഫോണിനെന്തോ പ്രോബ്ലം ഗൈസ്, വീണ്ടും ഇച്ചിരി സ്റ്റില്ലൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ലിംഗസമത്വത്തിൻ്റെ നയിച്ഛേദനയുടെ ഭാഗമായിട്ട് ഉള്ളൊരു നാടകം കേട്ടോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം 10 മിനിറ്റിന് അങ്ങനെ ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അവിടെ നല്ല സാമ്പാറും ഉപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ല ഇലയിട്ടുള്ള സദ്യ പോലെ തന്നെയായിരുന്നു ഏകദേശം. നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉള്ള ചോറും കറികളൊക്കെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങളെ സുശീല ചേച്ചി നല്ല ബിരിയാണി തട്ടി വിട്ടു കേട്ടോ ഗൈസ്. ഞങ്ങളിത് അച്ചാറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, പിന്നെ ഒരു കൂട്ടുകറി എങ്ങനെയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് ഇത് വൈകുന്നേരത്ത് ഞങ്ങൾ വീണ്ടും ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നേ. പുറത്തിറങ്ങിയ സമയത്ത് ഞങ്ങൾ അവിടെ ആദായ വിൽപ്പന കണ്ടപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് കയറി, ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കയറി. പക്ഷേ ഡ്രസ്സുണ്ട്, പക്ഷെ വലിയ ഒരു ഭംഗിയുള്ള സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹോളിലേക്ക് വന്നു. ഹോളിലേക്ക് വന്നപ്പോൾ ഞങ്ങളെ ശ്രീകുട്ടിക്ക് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി വീണു ഒന്ന്. അപ്പോൾ ആളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്ന് ആൾ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഒരു ഡേ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നത് വരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay guys, tata.